ഇന്ത്യക്ക് പ്രതിരോധമൊരുക്കി ഇന്ത്യയുടെ പടക്കപ്പൽ ഭീമന്മാർ. I N S Chennai, I N S Visakhapatnam, I N S Kochi, I N S Kolkata. ഈ നാല് കപ്പലുകൾ ചെങ്കടലിൽ നിരന്നു. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി വിമതരുടെ ആക്രമണത്തിന് പിന്നാലെ അറബിക്കടലിൽ യുദ്ധക്കപ്പലുകളെ വിന്യസിക്കുകയായിരുന്നു India. I N S Chennai, I N S Visakhapatnam, I N S Kochi, I N S Kolkata എന്ന നാല് കപ്പലുകളെയാണ് വിന്യസിച്ചിരിക്കുന്നത്. ചരക്ക് കപ്പലുകൾക്ക് ഇനി ഒരു പ്രതികൂല സാഹചര്യം നേരിടേണ്ടി വന്നാൽ അതിനെ പ്രതിരോധിക്കാനായാണ് കപ്പലുകളെ ചെങ്കടലിന് സമീപത്തായി വിന്യസിച്ചിരിക്കുന്നത്. ചെങ്കടലിൽ അതിവേഗം തന്നെ പ്രവേശിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് I N S കൊൽക്കത്തയെ വിന്യസിച്ചിരിക്കുന്നത്. പിന്നിലായി I N S കൊച്ചിയെയും അറബിക്കടലിന് മധ്യത്തായി I N S വിശാഖപട്ടണത്തെയും I N S ചെന്നൈയും വിന്യസിച്ചിരിക്കുന്നു. അത്യാധുനിക ആയുധങ്ങൾക്കൊപ്പം കപ്പൽ വേധ ബ്രഹ്മോസ് മിസൈലുകളും നാല് കപ്പലുകളിലും സജ്ജമാക്കിയിട്ടുള്ളതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ടാങ്കർ കപ്പലായ I N S ദീപക്കിനെയും ഇവയ്ക്ക് സമീപത്തായി എത്തിച്ചിട്ടുണ്ട്. രാസവസ്തുക്കളുമായി പോവുകയായിരുന്ന നോർവീജിയൻ കപ്പലിന് നേരെയും ആക്രമണ ശ്രമം ഉണ്ടായി എന്നും ഡ്രോൺ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നും യു എസ് അറിയിച്ചു. തെക്കൻ ചെങ്കടലിൽ പട്രോളിംഗിൽ ഏർപ്പെട്ട യു എസ് നാവികസേനയുടെ കപ്പലിനെ രണ്ട് ചരക്ക് കപ്പലുകളും ആക്രമണത്തെക്കുറിച്ച് അറിയിക്കുകയായിരുന്നു. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഒക്ടോബർ പതിനേഴ് മുതൽ നടക്കുന്ന പതിനഞ്ചാമത്തെ ആക്രമണമാണ് ഇത് എന്നാണ് യു എസ് അറിയിക്കുന്നത്. ഇസ്രയേൽ ബന്ധമുള്ള എവ് വി കെ പ്ലൂട്ടോ എന്ന ലൈബീരിയൻ കപ്പലിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ഗുജറാത്ത് തീരത്ത് ആക്രമണമുണ്ടായത്. ഇരുപത് ഇന്ത്യക്കാരടക്കം ഇരുപത്തിമൂന്ന് ജീവനക്കാരാണ് ഇതിൽ ഉണ്ടായിരുന്നത്. ഇറാന്റെ പിന്തുണയോടെ ഹൂതി വിമതരാണ് ചെങ്കടലിൽ ഇന്ത്യയിലേക്കുള്ള കപ്പലുകൾക്കും മറ്റു കപ്പലുകൾക്കും നേരെ ആക്രമണം നടത്തുന്നത് എന്ന് യു എസ് ആരോപിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം നിർത്തും വരെ ആക്രമണം തുടരും എന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. ഇതോടെ ചരക്ക് കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കി ആഫ്രിക്കയുടെ തെക്കൻ മുനമ്പിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇതിന് സമയവും ചെലവും കൂടുതലാണ്. ഇന്ത്യൻ പതാക വഹിച്ചിരുന്ന ക്രൂഡ് ഓയിൽ കപ്പൽ എം വി ചെം പ്ലൂട്ടോയ്ക്ക് നേരെ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ഡ്രോൺ ആക്രമണമുണ്ടായത്. ആക്രമിക്കപ്പെടുമ്പോൾ ഇരുപത്തിയൊന്ന് ഇന്ത്യൻ പൗരന്മാരും ഒരു വിയറ്റ്നാം സ്വദേശിയുമായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ ദ്വാരക തുറമുഖത്തിന് ഇരുന്നൂറ്റിയൊന്ന് നോട്ടിക്കൽ അകലെ വെച്ചായിരുന്നു ആക്രമണം. പിന്നാലെ ഹെബ്ബൺ പതാക വഹിക്കുന്ന എം വി സായിബാബയ്ക്ക് നേരെയും ചെങ്കടലിൽ വെച്ച് ആക്രമണമുണ്ടായി. ശേഷം ആക്രമണത്തിന് പിന്നിൽ ഹൂതി ഷിയ വിമതരാണ് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്ക രംഗത്ത് വരികയായിരുന്നു. ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ച എം വി ചെം പ്ലൂട്ടോയെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മുംബൈ തീരത്ത് എത്തിച്ചിരുന്നു. പ്രതിരോധ വകുപ്പിൽ നിന്നുള്ള അന്വേഷണ സംഘവും കപ്പലിലെത്തി പരിശോധനകൾ നടത്തി.
കപ്പലിൽ ഡ്രോൺ ആക്രമണം നടന്നതായി നാവികസേന സ്ഥിരീകരിച്ചിരുന്നു. കപ്പലിലെ ആക്രമണം നടന്ന ഭാഗത്ത് അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനായി ഫോറൻസിക് സാങ്കേതിക പരിശോധനകൾ വേണ്ടിവരും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഗുജറാത്ത് തീരത്ത് നിന്ന് ഇരുന്നൂറ്റി പതിനേഴ് നോട്ടിക്കൽ മൈൽ അകലെ വച്ചാണ് ശനിയാഴ്ച കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ലൈബീരിയൻ പതാക വഹിക്കുന്ന കപ്പലിൽ ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാം പൗരനുമാണ് ഉണ്ടായിരുന്നത്. കപ്പലിന്റെ പിൻഭാഗത്താണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്.
News desk Karma News.